ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗെയ്സ്. ഗെയ്സ്, അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുമ്പോൾ ഞാനിവിടെ ദേ വീടിൻ്റെ മുന്നിലുണ്ട്. അപ്പോൾ ഇവിടെ നിന്നപ്പോൾ പിന്നെ ഒരാളവിടെ കാര്യമായിട്ട് എന്തൊക്കെയോ പണിയെടുക്കുന്നുണ്ട്. അപ്പോൾ എന്താണെന്ന് നോക്കി വെക്കാം. ഏ ഇന്നെന്താണ് പരിപാടിയെന്ന് നോക്കി വെക്കാം. അപ്പോൾ ആരെന്ന് വെച്ചാൽ ചക്കരയാണ് കേട്ടോ. ചക്കര നമ്മുടെ ഇൻട്രോയിലൊന്നും ഇല്ലല്ലോ. അപ്പോൾ ആളവിടെ എന്തോ പണിയിലാണ്. അപ്പോൾ എന്തായാലും എന്താണ് കാര്യങ്ങൾ നോക്കി വെക്കാം. ഓക്കെ ഗെയ്സ്, അപ്പോൾ വീടിൻ്റെ പുറത്തായിട്ടാണ് ചക്കര നിൽക്കുന്നത്. എന്തൊക്കെയോ പരിപാടികൾ കാണിക്കുന്നുണ്ട്, നോക്കി നോക്കട്ടെ എന്താണ്. ഹലോ ഹലോ ഹലോ, ഇവിടെ ഇവിടെ എന്താ പരിപാടി?
ഏ? സേവനമായി.
സേവനമാരെ മക്കളെ. അപ്പോൾ അവിടെ സിറ്റ് ഔട്ട് നിന്നപ്പോൾ എന്തൊക്കെയോ തട്ടലും മുട്ടലൊക്കെ കേൾക്കുന്നുണ്ട്. ഏ അപ്പോൾ നോക്കിയപ്പോൾ ഇവിടെ എന്തേ ഇതൊക്കെ വെട്ടി റെഡിയാക്കണേ. അല്ല, വാപ്പാൻ്റെ പണി ചെയ്യണോ നീ?
ഉം. അതാണ് പോണവരൊക്കെ
ഓണര് വരുന്നവരൊക്കെ അതാ ചോദിക്കണല്ലേ. ചക്കരെ കേൾക്കണില്ല കേൾക്കണില്ല.
വാപ്പല്ലാത്തതിന്റെ അത് ഇപ്പൊ മനസ്സിലാവുന്നുണ്ട്. വാപ്പല്ലാത്തതിന്റെ കണ്ണ് പോയാല് അല്ല കാഴ്ചല്ലേ എന്താ കാട്ടണെ?
ആ ആ
ആ
കാഴ്ചയില്ലെങ്കിലല്ലേ കണ്ണ് കണ്ണുണ്ടപ്പോൾ അതിൻ്റെ വില അറിയില്ലാന്ന്.
അതെ, കണ്ണുള്ളപ്പോ അതിന്റെ വില അറിയില്ല നമുക്ക്.
ആ വില അറിയില്ല. ഏയ്സ്, അപ്പോൾ വാപ്പ ഇവിടെ ഉള്ളപ്പോൾ വാപ്പ തന്നെയാണ് കേട്ടോ ഈ ജോലിയൊക്കെ ഇവിടെ ചെയ്യല്. ഏ ഇപ്പോൾ ഇവിടെ എന്താ ചെയ്യണത് ശരിക്കും? എന്താ പരിപാടി ഇവിടെ?
ഞാൻ രണ്ടു ദിവസം മുന്നേ ഇതാ ഇത് കണ്ടോ? ഞാൻ കാണിച്ചുതരാം.
രണ്ട് ദിവസമല്ല, ഇന്നലെ ഇന്നലെ അല്ലേ ഇത്? ഇന്നലെ മിഞ്ഞാന്നോ എന്നായിരുന്നു?
അതിനെ രണ്ടു ദിവസം ഇന്നലത്തെ കൂട്ടാ പിന്നെന്താ ഇന്നലെ അല്ല മിനിഞ്ഞാന്ന് വെട്ടിയതാണിത്.
ഇന്നലെ ഇന്നലേക്ക് രണ്ട് ദിവസം എന്നാ അറിയാ? ഇന്നലേക്ക് പിന്നെ ഇങ്ങനെ പറ്റിയതല്ലേ?
ഇത് ഇവിടുന്ന് കണ്ടോ ഇങ്ങനെ ഒപ്പത്തിനാക്കിയിട്ട് വെട്ടി.
ആ ഐസ്, അപ്പോൾ കറക്റ്റ് കാണിച്ചു തരാം. ഓക്കെ മാറ്.
ഉം.
ഇത് ഇങ്ങനെ ഈ പിന്നെ ചെടികളൊക്കെ ഇതേപോലെ വളർന്ന് പന്തലിച്ച് കിടന്നതായിരുന്നു. അപ്പോൾ അതിങ്ങനെ ഒന്നായിട്ട് ഇവിടെ വെട്ടിയിട്ട് ഈ വേലിയുടെ ഹൈറ്റിലാക്കി, കണ്ടില്ലേ? ഈ വേലിയുടെ അതേ ഉയരത്തിലാക്കി. അപ്പോൾ ഇതാണ് ഇവിടെ ചെയ്യണ പരിപാടി. അപ്പോൾ മെനിങ്ങാന്ന് ഇതൊക്കെ ചെയ്ത് റെഡിയാക്കി. അപ്പോൾ കുറച്ചും കൂടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇവിടെ വെട്ടി തെളിച്ചു കൊണ്ടിരിക്കുകയാണ് അല്ലേ? ഏ
ഉം. അപ്പൊ അതൊക്കെ വെട്ടിക്കൊണ്ടിരിക്കണ്.
അതൊക്കെ വെട്ടിക്കൊണ്ടിരിക്കണം.
ഇതാണെങ്കി ഇത് മടാളം കൊണ്ട് ഇങ്ങനെ പൊട്ടണ സാധനല്ല.
മറ്റത്
ഇതിനിങ്ങനെ കണ്ടോ ഒടിച്ചിട്ട് അതാ ഇത് കനമുള്ളോണ്ടേ അതുകൊണ്ട് വരുന്ന കുറച്ച് ബുദ്ധിമുട്ടാണ്.
അത് മടാളം കൊണ്ട് വെട്ടുമ്പോൾ സൂക്ഷിക്കണം. ആ അതാ അറിഞ്ഞത്. വാപ്പുള്ളപ്പോൾ ഇതൊന്നും ഒന്നും അറിയണ്ടായിരുന്നില്ല അല്ലേ ചക്കരെ?
കണ്ണുള്ളപ്പോൾ കണ്ണിന്റെ വില നമുക്കറിയില്ല.
ആ വില അറിയില്ല. വാപ്പുള്ളപ്പോൾ ഇതൊന്നും അറിയേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. പക്ഷെ മൂപ്പരെന്നെ
അതാണ് ഇവിടെ പോണ ഇപ്പൊ ഇതിവിടെ പോണവരൊക്കെ അല്ലേ വാപ്പല്ലാതായപ്പോ പിന്നെ ഇജ്ജ് ഇറങ്ങില്ലേ പറഞ്ഞിണ്ട്.
ഉം. ആ
സാധാരണ ഓൽക്കും
ഇവിടെ ഇടണ്ട കേട്ടോ, ഇതൊക്കെ വെട്ടണതൊക്കെ.
ഇതൊക്കെ നമ്മളെടുക്കും.
എന്താ ആ തെങ്ങിന്റെ ചുവട്ടിലെല്ലാം ഇട്ട് അങ്ങനെ ഇട്ടോ.
ഉം. ഇതിപ്പോ ഇനിയിപ്പത്തെ അല്ലേ പോണോരൊക്കെ പോണോര് വരുന്നവരൊക്കെ വാപ്പാനെ ഇന്നിപ്പോ ചേച്ചിനെ കണ്ടപ്പോ ചേച്ചി എന്താ പറഞ്ഞിട്ടാ പണ്ടിങ്ങനെ എപ്പോഴും ഈ മുറ്റത്തുനിന്ന് കേറില്ലല്ലോ, എപ്പോഴും മുറ്റം നേരാക്കിയിട്ടും ഇവിടെ ഇവിടെ അവിടെ ഇവിടെ ഒക്കെ നേരാക്കിയിട്ടൊക്കെ അല്ലേ.
ഏ എങ്ങനെ എന്താ അറിഞ്ഞ്? ഉം ഉം എന്താ അറിഞ്ഞ്? ഉം ഉം ആ ഉം ഉം
അപ്പൊ അങ്ങനെ കാണുമ്പോ ഓൽക്കൊരു കാണുന്നവർക്ക്.
ആ കാരണം ആപ്പിള്ളപ്പം മൂപ്പരുകൾ തന്നെ ഇതൊക്കെ ചെയ്യല്, അതേപോലെ വിറക് വെട്ടല്, മരത്തിൻ്റെ അതേമാതിരി ഇല ഇതൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ വെട്ടല് കാര്യങ്ങളൊക്കെ മൂപ്പരന്നെ ചെയ്യലല്ലേ.
ഉം. അതെ.
അപ്പോൾ ഇനി
എന്തായാലും നമുക്ക്
അപ്പോൾ വാപ്പര റോള് സ്വന്തം മകളെ ഏറ്റെടുത്തിട്ടുണ്ട്, ചക്കര ഏറ്റെടുത്തിട്ടുണ്ട് അല്ലേ.
എവിടെ പോയി? അല്ല, ഇതൊന്നാമതെന്നറിയോ, നല്ല കാട് പിടിച്ച് കിടന്നു.
ആ പൊന്തേ ഈ ഏരിയ ഒക്കെ പൊന്തേ.
ഒന്നേ
അപ്പം അതാണ് കൊണ്ട്
എനിക്ക് തോന്നുന്നേ എന്താ കല്യാണത്തിന് മുന്നേ പാപ്പാക്ക് കുറച്ച് ഭേദം ഉണ്ടായിരുന്നല്ലോ.
ഉം ഉം
കല്യാണത്തിന് ഒരു ആ സമയത്തല്ലേ നമ്മള് തൃശ്ശൂരിന്ന് ആദ്യമായിട്ട് കൊണ്ടുപോയി കാണിച്ചു കൊടുന്നത്.
ആ ആ ആ
അന്ന് ഇവിടൊക്കെ ഒന്ന് നേരാക്കി ആ ഒരു ഇതിലും വയ്യായുണ്ട്, പക്ഷെ എന്നാലും അന്ന് നേരാക്കിയതാണ്, പിന്നെ നേരാക്കിയിട്ടില്ലത്.
ഏ പറ്റുന്ന പോലെയൊക്കെ മൂപ്പര് ചെയ്തിട്ടുണ്ടാവും. പിന്നെ ഇതിനൊന്നിനും നേരം കിട്ടിയില്ല, ആകെ ഹോസ്പിറ്റൽ കേസ് കാര്യങ്ങളൊക്കെ ആയിട്ട്.
അല്ല, നേരം കിട്ടല്ല, ശരീരം കൊണ്ട് വെയ്ക്കണ്ടേ.
അല്ല അതല്ല, നമുക്കിവിടെ വന്നിട്ട് ചെയ്യാൻ നേരം കിട്ടിയില്ലാന്ന്.
ആ അങ്ങനെ.
ആ ആകെ ഇവിടെ പൊന്ത പിടിച്ചല്ലോ. ഓക്കെ ഗൈസ്,
പിന്നെ മഴയാണ്, ഇനി ഇത് മഴയത്ത് കൂടുകയുള്ളൂ, മഴ പെയ്യുമ്പോ.
മഴയത്ത് ഒന്നും ഒന്നുപാട് തളർത്തു വരും, ഇത് പൊന്ത പിന്നും കൂടുള്ളൂ.
ഉം. അപ്പൊ ഇതൊക്കെ ഒരു വെളിച്ചം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ പണി ചെയ്തോണ്ടിരിക്കുന്നത്.
ഓക്കെ, അപ്പോൾ ചക്കരയുടെ ചക്കരയുടെ ജോലികൾ ചെയ്യുന്നുണ്ട്. ആ നല്ല തെളിഞ്ഞിട്ടുണ്ട് കേട്ടോ ആകാശമൊക്കെ. ഞാൻ പറഞ്ഞില്ല രണ്ട് മൂന്ന് ദിവസമായിട്ട് മഴയൊന്നുമില്ല മക്കളെ. ഇവിടെ നോക്ക്, നല്ല തെളിഞ്ഞ ആകാശം. ഓക്കെ, നല്ല തെളിഞ്ഞ് നിൽക്കണ ആകാശം. ഓക്കെ, ഫുഡ് കഴിച്ചോ? ഉച്ചയായല്ലോ.
ഇത് വെച്ചിട്ടില്ലേ?
കഴിച്ചില്ല, ഉച്ചയായി ഇങ്ങോട്ടിരിക്കുന്നു, സോറിക്കുള്ള സമയമാവുന്നു.
ഞാൻ ഇതാണ്ട് കഴിഞ്ഞിട്ട് വേണം അടുത്ത് മുറ്റടിച്ചു വരാൻ.
അതാ ഉണ്ണിക്കുട്ടൻ്റെ തൊഴുത്ത്. എന്ത്
അല്ല, ഇത് കഴിഞ്ഞിട്ട് വേണം മുറ്റടിച്ചു വരാന്, അല്ലെങ്കിൽ പിന്നെ ഇവിടൊക്കെ.
ഇത് കഴിഞ്ഞിട്ടാ ആ പരിപാടി? ആ ഇതൊക്കെ വീണ്ടും നാശമാവുമല്ലേ?
അതെ, പിന്നെ ഒന്നും കൂടി അടിച്ചു വരേണ്ടി വരും.
ആ
അപ്പൊ രണ്ടാമതൊരു പണി എടുക്കണ്ടല്ലോ.
ആ അപ്പോൾ സമയം രാവിലെ അപ്പം ഈ പണിയാണ്ട് ചെയ്തിട്ട് അത് നോക്കാൻ വിചാരിച്ചിട്ടല്ലേ.
പിന്നെ ഉം.
അപ്പോൾ ചോറ് കഴിക്കുന്നതിന് മുന്നേ അതൊക്കെ റെഡിയാക്കോ, ഇല്ലെങ്കിൽ പിന്നെ ലേറ്റാവും. ആ കുഴപ്പമില്ല, സമയമുണ്ട്, ചോറ് കഴിക്കാൻ ഇനി സമയമുണ്ടല്ലോ.
അതെ അതെ.
ഓക്കെ, അതാ ഇവിടെ എന്താ ഇങ്ങനെ ഒരു പിന്നെ വേലി തീർത്തേക്കണ്, ഒരു ചെക്ക് ചെക്ക് പോസ്റ്റ് പോലെ.
വേലി തീർത്തിട്ടല്ലേ,
നോക്കട്ടെ. ആ പോട്ടെ, വണ്ടി പോട്ടെ. ആ വണ്ടി വരട്ടെ, വണ്ടി പോട്ടെ.
അതിപ്പോ വെട്ടി കളയും ഞാന്.
അല്ല എന്താ ഇങ്ങനെ കിടക്കണൊക്കെ ചാഞ്ഞിട്ട് പകുതി. ആ അവിടെ വെട്ടി വെട്ട നോക്കിയില്ലേ?
വെട്ടി ആ അവിടെ എന്റെ ബാക്കിൽ മാറി നിന്നോ, ഇപ്പൊ കണ്ണാ മൂക്കല്ലേ.
ആ അത് ശരി. അതാണ് ഒടിച്ചാ മതി ചക്കരെ, അതിൽ പിടിച്ചിട്ട് ഒടിച്ചാ മതി.
ഒടുക്കാനുള്ള ആരോഗ്യം,
ഇങ്ങാട്ട് ഇങ്ങാട്ട് ഇങ്ങാട്ടിയാ മാറ്, ഇങ്ങോട്ട് മാറ്,
ഒടുക്കാനുള്ള ആരോഗ്യം എന്നൊക്കെ പഠിച്ചെന്നാ
പിടിക്ക്. ഒന്നുമില്ല.
നമ്മള് സഹായം തേടും.
എന്താ ഇത്ര പണിയുണ്ട്, ഇത്ര പണിയുണ്ട്. ഇത് പിന്നെ കൊന്നായതുകൊണ്ട് കൈ കുറച്ച് സ്മെല്ലുണ്ടാവും, കണ്ടില്ലേ? ഒടിച്ചെടുക്കണ പാടേ ഉള്ളൂ. ഈ കൊന്നയില്ലേ, ഈ കൊന്നയാണ് നമ്മള് വൈകുന്നേരം തീ കത്തിച്ചിട്ട് ഇതിന്റെ ഈ ഇലയില്ലേ, ആ ഇതിന്റെ ഇല നമ്മൾ ആ തീയിലിട്ട് കൊടുക്കും.
ഉം. അത് ഒടിച്ചിട്ടിട്, രണ്ടാക്കിട്ട് ഇടണം.
അപ്പോൾ പുക, ഇത് ഇതിന്റെ പുക ഇങ്ങനെ വരുമ്പോൾ കൊതുകുകളൊക്കെ പോകുന്നു പറയും.
അത്ര രണ്ടാക്കണമെന്നൊന്നുമില്ല.
മതി, ആയിക്കോട്ടെ. ആ
ഇനി മരുവനെ കൊണ്ട് പണിയെടുപ്പിക്കണെന്ന് പറയരുത് ഗേസ്.
മരുമോനെങ്ങനെ മരുമോൻ കുറേ പണികൾ എടുത്തിട്ട് ഇനി ഇതുവരെ വന്നത് എത്തിയത് പോകാത്ത പണികൾ ഇനി ഇല്ല, ചെയ്യാത്ത പണികളും ഇല്ല.
സഹായം ചെയ്തെന്നു.
ഓക്കെ.
ചെയ്യാത്ത പണികളില്ല.
ഓ ഇതൊക്കെ ഇതൊക്കെ മടാളല്ലേ, ഇത് നോക്ക്, കൈ നോക്ക്.
മടാളിന്നാ തഴമ്പ് പൊട്ടില്ലേ?
ഉം തഴമ്പ് പൊട്ടിക്ക ഉണ്ടോ? തഴമ്പ് പൊട്ടിക്കാണ്
അല്ല, ചെയ്യാത്ത പണികള് മടാള് തന്നിരിക്കുന്നു, ചെയ്തോളൂന്ന്.
മടാള്. അത് ശരി.
അല്ല, ഇങ്ങോട്ട് താഴെ കാക്കൂ, ഞാൻ ചെയ്യാം.
എന്തേ നീ ഇതല്ലേ വെട്ടാള്? പറ.
ഒറ്റ കെ ഒറ്റ വെട്ട്.
ഒറ്റ വെട്ടില്ല. ഈ കൊന്നക്കമ്പ് ചിരിക്കാണ് ഈ മടവാളം കൊണ്ട് വെട്ടുമ്പോഴേ. ഇത് നോക്കാ, മൂർച്ചയില്ലാത്തൊരു മടവാള്
ഇങ്ങോട്ട് അറിയരുത് കേട്ടോ. അല്ലാ
കണ്ടോ? ഓക്കെ, ഇനി ഏതാ വെട്ടുള്ളത്? ഇത് ഇത് വെട്ടണ്ടോ?
അല്ലാ, വെട്ടണ്ട. എന്റെ ഉമ്മേ, എന്റെ മുല്ലപ്പൂ.
ആ മുല്ലപ്പൂ അതിലുള്ളതല്ലേ, ഇതുകൂടെ വെട്ടിക്കളയാ.
ഇത് ഇത് വെട്ടിക്കള. ആ, അപ്പൊ ഇങ്ങനെ തൂങ്ങിക്കഴിഞ്ഞാ എന്താ ചെയ്യാ? അതങ്ങനെ വെട്ടിയെടുക്ക. വെട്ടണ്ട, ഇങ്ങനെ എടുത്താലും മതിയോ? അവിടെ വരുന്നുണ്ടല്ലോ. അത് മതി.
അവിടേക്ക് അത് ഒടിഞ്ഞിക്കണേ.
ഉം. ഇതും കൂടി. ഓ, കാക്കയാണല്ലേ? അതാ മോളത്തെ, അതാ അപ്പുറത്ത്.
ഏത് ഇതോ? പൊക്കം ഉള്ളപ്പോ നിന്നെ കളിയാക്കില്ലേ? ഇപ്പൊ മനസ്സിലായില്ലേ എന്താ പൊക്കം കൊണ്ടുള്ള ഉപയോഗം? കഴിഞ്ഞില്ലേ? എന്നെ ഉള്ളൂ.
ഉം ഗുഡ്.
ഗുഡ് ഗുഡ്. എന്നാ പിടിച്ചോ.
അത് ശരി.
ഓക്കെ, ഇതാണ് പൊക്കം വേണമെന്ന് പറയണത്. പൊക്കത്തിനെ കളിയാക്കരുത് കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പോൾ ഇവിടെ ആ ഒരു ഇങ്ങനെ ചാഞ്ഞ് നിന്ന ഒരു കൊന്ന കമ്പൊക്കെ വെട്ടിയിട്ടുണ്ടേ. ഇതാണ് തഴമ്പ് പൊട്ടിയത്. വേദന ഒന്നുമില്ല. ഇങ്ങനെ ഇവിടെ ഇനി ഒന്നും കൂടി ഉണ്ട് പൊട്ടാൻ. അതിന് എന്നാവോ ഇങ്ങനെ പൊട്ടും വീണ്ടും വരും, പൊട്ടും വീണ്ടും വരും. അവിടെ അത് മതിയല്ലോ.
ഏയ്, ഇതിങ്ങനെ ഒപ്പത്തിന് കുറ്റിയാക്കണം,
പിന്നെ ഏ ഓക്കെ, അപ്പോൾ ഒപ്പത്തിന് കുറ്റിയാവട്ടെ ഗൈസ്.
എന്നാലേ
നോക്കിക്കോ, കണ്ടോ, രണ്ടാളും മത്സരിച്ച് കൂക്കാണ്. ഇതൊക്കെ ഇവിടുത്തെ സ്ഥിരം കാഴ്ചയാണ് കേട്ടോ. നമ്മൾ ഈ തൊടുവിൽ നിന്നപ്പോൾ തന്നെ കിട്ടിയതാണ്. കണ്ട് ഇത്ര അടുത്തായിട്ട് ഇങ്ങോട്ട് നോക്കുകയാണത് നമ്മുടെ ഒച്ച കേട്ടിട്ട്.
അതിനെ പാർപ്പിച്ച് നോക്കിയൊക്കെ കാക്കു.
ഏ അങ്ങനെയൊന്നും പറൂല. അടുത്തോട്ട് പോയി നോക്കാം.
അതാ പോണോക്ക പാറിയില്ല. അതാ അതാ പാറി ഗൈസ്. അപ്പോൾ മയില് പാറിയത് കണ്ടോ? അതിൻ്റെ വാലിൻ്റെ നീളം നോക്ക്, എത്ര നീളം നോക്ക് ഉണ്ടോ? അടിപൊളിയല്ലേ? നമ്മളെ മിക്കുള്ള വീഡിയോസിലും ഞാൻ അവിടെ കാണിക്കലുണ്ട് ചക്കരെ മയിലിനെ, മിക്കുള്ള വീഡിയോസിലും കാണിക്കലുണ്ട്. എപ്പോഴും ഈ പുറത്ത് കൂടി കാണും ഗൈസ്, കണ്ടോ? ഓക്കെ, അപ്പോൾ ഇവിടെ പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇനി ലാസ്റ്റ് കാണിക്കാം ഇതെങ്ങനെ ആക്കിയെന്ന് ചക്കര. സേവനവാരം സേവനവാരം പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോൾ ഇതേപോലെ ഉണ്ടായിരുന്നു ചക്കര സേവനവാരം ആഘോഷിക്കല്.
എൻ എസ് എസിന് പോയിട്ടേ
ആ എൻ എസ് എസിന് പോയിട്ട് അത് തന്നെയാണേ.
പ്രണയം മാത്രല്ല എനിക്ക്.
അതെ, കുറച്ച് വൃത്തിയും പരിപാടികളൊക്കെ കിട്ടിയിട്ടുണ്ട് എനിക്ക്. ഓക്കെ ഗെയ്സ്, നിങ്ങൾക്ക് വേറൊരു കാര്യം കാണിച്ചു തരാം. കണ്ടില്ലേ പീലി വിടർത്തി നിൽക്കണത്?
അവിടെ ആരാണ് നിൽക്കുന്നത്?
ആ, അവിടെ രണ്ട് മയിലുണ്ട് ശരിക്കും. ആ പീലി വിടർത്തിയ മയിലിൻ്റെ തല നേരെ ആ പൊന്തേൻ്റെ ഉള്ളിലാണ്, താഴെയാണ്. അതുകൊണ്ട് കാണാൻ പറ്റാത്ത കേട്ടോ തല. സാധനം പീലി വിടർത്തി നിൽക്കുന്നുണ്ടോ നിങ്ങൾ? അപ്പോൾ ഇവിടേക്കുമ്പോൾ അതൊക്കെ കാണാം.
ഹൈ ഹൈ
അതാ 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 നടക്കുകയാണ്.
നടക്കല്ല, ഡാൻസ് കളിക്കണ കണ്ടോ?
ഡാൻസ് കളിക്കുക, ആ ഡാൻസ് കളിക്കുകയാണ്. നല്ല മുറം പോലത്തെ നല്ല മുറം പോലത്തെ പൈൽവി പൈതല്ലേ മൽച്ചി മയിൽപ്പീലല്ലേ?
ഡാൻസുകാരിയാണ്, ഡാൻസുകാരി. ഇനി അതിന് നാളെ ഒരു മയിൽപ്പീലി ഉണ്ടാവൂല അതില്.
അതാ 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 ഉണ്ടാവൂല.
കാക്കു പറഞ്ഞില്ലേ?
ആ അത് ശരി. എടി ഞാൻ അങ്ങനെ ആരെയും കണ്ണു വയ്ക്കാറില്ല കേട്ടോ.
അയ്യോ
അതാ അതാ അതൊക്കെ ഡാൻസ് കളിക്കുന്ന നോക്കി മക്കളെ കണ്ടോ മയിൽ നൃത്തം കളിക്കുന്നത്? ഒരു
താകൃതാളം നല്ല താകൃതാളം.
പെൺമയിലല്ലേ മുന്നാലെ പോണ്?
അല്ല അല്ല ആണാ
മയില. ആ കണ്ടോ, ഇപ്പൊ കണ്ടോ, ഇപ്പൊ കണ്ടോ, ഇപ്പൊ കണ്ടോ, ഇപ്പൊ കണ്ടോ നിങ്ങള്?
പെൺമയിലിനെ. ആ താഴ്ത്തി. ഏയ് ഏട്ടാ ഏട്ടാ ഡാൻസ് കളിയാണ്. ഞങ്ങളെ മെയിൻ ഡാൻസാണ്.
അതെ, ഡാൻസിൻ്റെ ആൾക്കാരാണ്. ഓക്കെ, അപ്പോൾ ജസ്റ്റ് ഇതും കണ്ടപ്പോൾ കാണിച്ചെന്താണ് നിങ്ങൾക്ക്. ഇതൊക്കെ എപ്പോഴും കാണാൻ പറ്റുന്നതല്ല, അതുകൊണ്ട് കാണിച്ചെന്താണേ. ഓക്കെ, അപ്പോൾ ചക്കരയുടെ അടുത്ത പരിപാടിയൊക്കെ കഴിഞ്ഞു. കാര്യങ്ങളൊക്കെ കഴിഞ്ഞില്ലേ? കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇതൊന്നായിട്ട് ഉണങ്ങുമ്പോൾ കത്തിക്ക് ചെയ്യാതെ ഇവിടെ തന്നെ അങ്ങനെ ഇടുകയെ, ഇങ്ങനെ തന്നെ ഇടുകയല്ലേ, കൊതു വരൂല.
അതിനിങ്ങനെ ഇരിക്കുകയും കൊതു വരില്ല.
ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ പരിപാടി. അപ്പോൾ ജസ്റ്റ് ഇത് കണ്ടപ്പോൾ കാണിച്ചെന്താണ്, വാപ്പയുടെ പണികളായിരുന്നു, വാപ്പയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ ഇവിടെ ചക്കരയുടെ ഉള്ള സമയത്തൊക്കെ ചക്കര തന്നെ ചെയ്യാമെന്ന് വിചാരിച്ച് ചക്കര ഇങ്ങനെ ഇറങ്ങിയിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ആ ഇപ്പോഴും ആ പൊന്തൊന്ന് മാറിയപ്പോൾ ഒന്ന് വിളിച്ചായി.
ഇപ്പൊ ഒരു വെളിച്ചം വെച്ചില്ല ഇവിടെ.
ഓക്കെ, അപ്പോൾ പുതിയൊരു വീഡിയോയിൽ പുതിയ വിശേഷത്തിൽ കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ.
ബൈ ബൈ, അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.